ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് cotton ഫാബ്രിക്കിൽ വരുന്ന ഒരു അനാർക്കലി മോഡൽ കുർത്തയാണ് കേട്ടോ. ഇത് വരുന്നത് പാനൽ കട്ടിലാണ് കേട്ടോ. ഇവിടെ വരെ നമുക്ക് ഒരു കട്ടിങ് വന്നിട്ട് താഴോട്ട് ഫുള്ള് വരുന്നത് പാനൽ കട്ടിലാണ്. cotton ഫാബ്രിക് ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സീക്വൻസും ത്രെഡും ഒക്കെ ഉപയോഗിച്ച് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ല ഫ്ലെയറോട് കൂടിയിട്ടാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ആൻഡ് ടോപ്പിന്റെ എൻഡിലായിട്ട് ജസ്റ്റ് ഫ്രിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ബാക്ക് പോർഷൻ വരുന്നത്. പാനൽ കട്ട് പാറ്റേണിൽ തന്നെയാണ്. ആൻഡ് നമുക്കിതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L and double X L ആണ് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയുടെ വില വരുന്നത്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ച് വാങ്ങിക്കോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye. നല്ല ഫ്ലെയർ ഉള്ള ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ ഒരു പാനൽ കട്ടോട് കൂടിയിട്ടാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. നല്ലൊരു കംഫർട്ട് വിയർ ആണ്.